ക്രിസ്മസിന് മുന്നോടിയായി ഇസ്രായേലിലെ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2023-ൽ ഇസ്രായേലിലെ ക്രിസ്ത്യൻ ജനസംഖ്യയിൽ 1.3% വർധനവ്. ഇസ്രായേലിൽ നിലവിൽ ഏതാണ്ട് 1,87,900 ക്രൈസ്തവർ ഉണ്ടെന്നാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച പുറത്തുവന്ന കണക്കുകളിൽ പറയുന്നത്.
മധ്യപൂർവേഷ്യയിൽ സമീപ വർഷങ്ങളിൽ ക്രിസ്ത്യൻ ജനസംഖ്യയിൽ വളർച്ച രേഖപ്പെടുത്തിയ ഏക രാഷ്ട്രം israel മാത്രമാണെന്നാണ് ജനസംഖ്യാപരമായ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്രായേലിലെ ക്രിസ്ത്യൻ ജനസംഖ്യയുടെ ഭൂരിഭാഗവും അറബ് വംശജരാണെന്നതും ശ്രദ്ധേയമാണ്. ഇതിൽ 70% രാജ്യത്തിന്റെ വടക്കൻ മേഖലയിലാണ് താമസിച്ചു വരുന്നത്. 13% മെട്രോപൊളിറ്റൻ നഗരമായ ഹായിഫായിലും. അറബ് മേഖലയിലെ കുറ്റകൃത്യങ്ങളിലുണ്ടായ വർധനവിനെ തുടർന്ന് ഹായിഫ്, nazareth തുടങ്ങിയ ഇസ്രായേലി നഗരങ്ങളിലേക്കുള്ള അറബ് കുടിയേറ്റം വർദ്ധിച്ചിട്ടുണ്ടെന്ന് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ടാസ്പിറ്റ് പ്രസ് സർവീസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിലെ അറബ് വംശജരല്ലാത്ത ക്രൈസ്തവരിൽ 36%-ഓളം ടെല്ലവീവിലും മധ്യ ഇസ്രായേലിലുമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇസ്രായേലിൽ ക്രിസ്ത്യൻ സമൂഹം ഏറ്റവും കൂടുതലായുള്ളത് നസ്രത്തിലാണ്. ഹായിഫ്, jerusalem, വടക്കൻ സിറ്റി, ഇഷ്ഫാം എന്നീ നഗരങ്ങൾ തൊട്ടു പിന്നിലുണ്ട്. അതേസമയം israel ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇക്കൊല്ലം വളരെ ലളിതമായ രീതിയിലാണ് ഇസ്രായേലി ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിച്ചത്. ഇതിനിടെ jerusalem മുനിസിപ്പാലിറ്റി പതിവ് തെറ്റിക്കാതെ ഇക്കൊല്ലവും സൗജന്യ ക്രിസ്മസ് ട്രീകൾ വിതരണം ചെയ്തു. ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഏതാണ്ട് 350-ഓളം ട്രീകളാണ് jerusalem മുനിസിപ്പാലിറ്റി സൗജന്യമായി നൽകിയത്. International desk, Shekinah news.